സാന്ദ്രമാ രാത്രിയിൽ ഹിമവർഷമുതിരും നിലാവിൽ, സാന്ദ്രമാ രാത്രിയിൽ ഹിമവർഷമുതിരും നിലാവിൽ, ഷാരോണിലേ പനിനീർ പൂക്കളെ, ഷാരോണിലേ പനിനീർ പൂക്കളെ, നിങ്ങളറിഞ്ഞോ നിങ്ങളറിഞ്ഞോ പാപത്തിൻ കറകൾ മായ്ക്കുവാനായി വിശ്വൈകനാഥൻ ജാതനായി. സാന്ദ്രമാം രാത്രിയിൽ ഹിമവർഷമുതിരും നിലാവിൽ.
അപ്പം ആരെയൊക്കെ കൊണ്ടൊക്കെ പഠിപ്പിക്കാൻ പറ്റി?
എൻ്റെ സിനിമകൾ കൂടുതലും മധു ബാലകൃഷ്ണൻ ചേട്ടൻ പാടിയിട്ടുണ്ട്, ബിജു ചേട്ടൻ പാടിയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
ഒരു താരാട്ട് ഗാനം പോലത്തെ ലവ് സോങ് ആണ്, അത് പാടിയിട്ടുണ്ട്.
ഉം,
ആൽബമാണ്. ലിബിൻ സ്കാരിയ ഒരു പാട്ട് സിനിമയിൽ തന്നെ പാടിയിട്ടുണ്ട്. ലാല എന്നൊരു സിനിമയിൽ പാടിയിട്ടുണ്ട്. ഈ പാട്ട് വന്നപ്പോൾ ഭാഗ്യം എന്ന് വെച്ചാൽ ഇത് സിജിമോൻ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ട്. അദ്ദേഹം വന്നിട്ട് റിട്ടയർഡ് DYSP ആയിരുന്നു.
ഉം,
SP ആയിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് റിട്ടയർ ആയതാണ്. അദ്ദേഹം ആദ്യമായിട്ട് എഴുതിയ വരികളാണ്.
ഉം, ഉം,
അദ്ദേഹമാണ് ഈ ഒരു അവസരം തന്നത്. അതായത് മൃദുല എനിക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു, ആരെ കൊണ്ട് പാടിക്കണം നമുക്ക് ഈ പാട്ട് ചോദിച്ചു.
ഉം, ഉം, ഉം,
അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഈ പറഞ്ഞ പേരുകൾ കുറച്ച് പേര് പറഞ്ഞു, അത് മൃദുല മതി എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. Then പ്രദീപേട്ടനും പാടാം. കാരണം ഒരു പാട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് അത് ആര് പാടിയാൽ നമുക്ക് ആപ്റ്റാകും എന്നുള്ളൊരു ഒരു സിംഗറായത് കൂടി കൊണ്ടാവാം.
ഉം,
മ്യൂസിക് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ഗുണങ്ങളുണ്ട്, കുറേ കാര്യങ്ങൾ. ഇപ്പോൾ മൃദുല എന്നോട് പറഞ്ഞു, ഒരു ഫീമെയിൽ singer മ്യൂസിക് ഡയറക്ഷൻ വരുമ്പോൾ ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി പിച്ചിൻ്റെ കാര്യത്തിലും.
ഉം, ഉം,
പിന്നെ ഞാൻ പാടിക്കൊടുക്കുമല്ലോ, എന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ പാടി തന്നെ കൊടുക്കാറുണ്ട്.
ഉം.
ഇമ്പ്രവൈസേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
പിന്നെ മിമിക്രി, ഇതാണല്ലോ നിങ്ങൾക്ക് സ്കൂളിൽ മിന്നടിച്ച കാര്യങ്ങളിൽ മിമിക്രി.
അതെ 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 അതെ.
ഗായകരെ മാത്രമേ ചെയ്യുള്ളൂ, അതേ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അന്ന്?
ആക്ച്വലി മിമിക്രി എന്ന് പറയുമ്പോൾ 5 മിനിറ്റ് ടൈമുള്ളൂ.
ഉം,
ഇപ്പം എനിക്കറിയില്ല കേട്ടോ കറക്റ്റ്, ഇപ്പം എനിക്കറിയില്ല. പക്ഷേ 5 മിനിറ്റ് ടൈമിൽ തുടങ്ങുമ്പോൾ നമ്മൾ ഉടനെ ഗായകരുടെ ശബ്ദത്തിലോട്ട് പോവാതെ ഫസ്റ്റ് ഇങ്ങനെ ഒരു ശംഖിൻ്റെ ശബ്ദം എന്നൊക്കെ പറയും, അതൊക്കെ മൈക്കിലേ പറ്റുള്ളൂ.
ഉം, ഉം, ഉം,
ഇപ്പം എനിക്ക് ഞാൻ ചെയ്തിട്ടേ ഇല്ല, എന്തൊക്കെയാണ് കാണിച്ചത് എനിക്ക് തന്നെ അറിയില്ല.
ഉം, ഉം,
കലാതിലകം അന്നാകുമ്പോൾ ഡാൻസ് ഒന്നും വേണ്ട, light music, mono act, mimicry, fancy dress, അങ്ങനെ മാപ്പിളപ്പാട്ട്, ഇങ്ങനെ കുറേ ഐറ്റംസിന് ട്രൈ ചെയ്തു.
ഉം, ഉം, ഉം.
ഗിറ്റാറിനൊക്കെ, ഗിറ്റാറൊന്നും അറിയത്തില്ല, ഇതിനു വേണ്ടി പഠിച്ചു, കോമ്പറ്റീഷന് വേണ്ടി പഠിച്ചു. അങ്ങനെ കലാതിലകമാവുമായിരുന്നു ഡിസ്ട്രിക്റ്റിലൊക്കെ.
ഉം, ഉം.
സ്റ്റേറ്റ് വരെ ഒന്നും എത്താൻ പറ്റില്ല. സ്റ്റേറ്റ് വരെ ലൈറ്റ് മ്യൂസിക്കിനും മിമിക്രിയും വരെ എത്തിച്ചു. അതും കറക്റ്റ് ഭാഗ്യത്തിനില്ലേ, നല്ല ഉഴപ്പായിരുന്നു. ഈ പ്രോഗ്രാം ഗാനമേളയൊക്കെ ഉള്ളതുകൊണ്ട് പഠിത്തത്തിൽ സൂപ്പർ ഉഴപ്പായിരുന്നു, പ്രത്യേകിച്ച് മാത്സിന്.
ഉം.
അപ്പോൾ ഗ്രേസ് മാർക്ക് കിട്ടി, അങ്ങനെ ഒരു ഗുണമുണ്ടായി.
ഉം.
60 മാർക്സിന് ഈ ഗ്രേസ് മാർക്ക് 2 ഫസ്റ്റ് കിട്ടിയതുകൊണ്ട് കിട്ടി. പെട്ടെന്നൊരു ഐഡിയ വന്നു. ഞാൻ ഗാനമേളയ്ക്ക് പാടുമ്പോൾ എല്ലാ പാട്ടുകളും ഇങ്ങനെ ഇപ്പോൾ യാ മച്ചാനേ വാ എൻ മച്ചാനേ വാ, മറ്റാരും കാണാതച്ചാരം താ, നെഞ്ചിൽ ഉന്മാദത്താളം, പഞ്ചബാണന്റെ മേളം, ആവാഹ സ്വാഹായിൽ രസിച്ചിടും കുലുക്കുമായി വാവാ, വരം താത്ത ഇത് പൂജ മഹാരാജ, ഹേ മച്ചാനേ വാ എൻ മച്ചാനേ വാ, ഇങ്ങനെ ഗാനമേളയ്ക്ക് പാടുമ്പോൾ അതവിടെ ഇമിറ്റേറ്റ് ചെയ്യുന്നു.
ഉം.
പിന്നെ വേറൊരു പാട്ട് പാടുമ്പോൾ മന്മഥരാസ മന്മഥരാസ അള്ളി മനസ്സേക്കില്ലാതെ അങ്ങനെ പാടുന്നു. അത് കഴിഞ്ഞിട്ട് നില പൊങ്കലായല്ലോ പാടടി നീ ഓ മഴക്കോളു കണ്ടാൽ മതിക്കുമീ നാട്ടിൽ ഇടത്തോട് പോലും ഞാൻ തണുപ്പോടുമാ നാട്ടിൽ നിങ്ങളും വായോ ഓ. ആ സമയത്ത് പാടിയിരുന്ന പാട്ടുകളാണ് സ്റ്റേജിൽ.
ഉം, ഉം.
അപ്പം ഇതിനൊക്കെ തന്നെ ഇതൊക്കെ എടുത്ത് തന്നെ എന്തുകൊണ്ട് നമുക്ക് ഇത്ര പേരുടെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യാം, അതിനോടൊപ്പം തന്നെ ആഡ് ചെയ്തു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. പി ലീലാമ്മ. തുമ്പപ്പൂ പെയ്യണ പൂനിലാവ് ഏന നെഞ്ച് നിറയണ പൂങ്കിനാവ്, ഒത്തിരി നാള് നിനച്ചിരുമ ഏന നീയെന്നും തേനൂറും പൂവാണെന്ന് ഏന് നീ എന്നും തേനൂറും പൂവാണെന്ന്. ഇങ്ങനെ കുറച്ച് വോയിസ് ഒക്കെ ഇമിറ്റേറ്റ് ചെയ്തപ്പോൾ ഫസ്റ്റ് കിട്ടി.
ഉം. ആ.
5 മിനിറ്റിനുള്ളിൽ ഇതെല്ലാം കൂട്ടിയിട്ട് അപ്പോൾ അവർ പെട്ടത് ആ സമയത്ത് ഭാഗ്യം അങ്ങനെ.
ഉം.
പക്ഷേ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നത് തീർച്ചയായിട്ടും എനിക്ക് പിന്നീടുള്ള എൻ്റെ പാട്ടുകൾ ചെയ്യുമ്പോൾ, ഫോക്ക് സോങ് ചെയ്യുമ്പോൾ അത് പാടാനും ഡബിങ് സോങ്സ് പാടുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ഉപകാരം ചെയ്തിരുന്നു.
ഉം. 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 ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുമോ?
ഇപ്പോഴത്തെ അങ്ങനെ ശരിക്കും അത് ഏകദേശം പി ലീലാമ്മയുടെയൊക്കെ വോയിസ് തന്നെ നമുക്ക് പാടാൻ പറ്റുന്നത്.
ഞാൻ കേട്ടപ്പോൾ ഇപ്പോൾ വൈക്കം വിജയലക്ഷ്മിയെ. ഉം.
കാറ്റേ കാറ്റേ കാണാമരത്തില് പാട്ടും പാടി വന്നോ, ഞാലിപ്പൂങ്കദളി വാഴ കടന ആകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ.
ഉം.
ഈസിയാണ് അത്.
ഉം.
അങ്ങനെ നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന. പിന്നെ അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഒன்றா രണ്ടാசைகள் എല്ലാം சொல்லவே ஒரு நாள் போதுமா അൻപേ ഇരവേ, ആ പാട്ട് നമ്മുടെ ബോംബേസ്.
ബോംബെ ജയശ്രീ ഒരു ഹസ്കിനെസ് ഒക്കെ.
അങ്ങനെയൊക്കെ നമുക്ക് കുറച്ചുകൂടി പറ്റും.
ഉം.
മൈക്കിലാണെങ്കിൽ കുറേ കൂടി നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
സ്റ്റുഡിയോയിലാണെങ്കിൽ കുറേ നമുക്ക് നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
മേഘദൂതം പാടിയിരിക്കുന്നൊക്കെ ഒരു പ്രത്യേകതരം വോയിസാണ്.
ഉം.
അത് ഏകദേശം ഡബിങ് മൂവി വരുമ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് ബോറാക്കാതെ, ചിലപ്പോൾ അറിയാലോ ചില ഡബിങ് സോങ്സ് ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു ഇത് തോന്നും, ഭയങ്കര ഒരു ബന്ധവുമില്ലാത്ത പോലെ തോന്നും.
ഉം. ഉം.
അങ്ങനെ ആവാതെ ആരും കുറ്റം പറയാത്ത രീതിയിൽ ശ്രമിക്കാറുണ്ട്.
ശരിക്കും ഈ പോക്കിൽ ഡ്രോബാക്സ് ഒക്കെ വരുമ്പോൾ രക്ഷപ്പെടണമല്ലോ, ബാക്കിയുള്ളവരെയും ലിഫ്റ്റ് ചെയ്യണം, നമ്മൾ സ്വയം മുന്നോട്ട് പോകണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ആ സമയത്ത് ഈ വാശിയും വൈരാഗ്യമൊക്കെ ഉണ്ടെങ്കിലും നിൻ്റെ ഉള്ളിൽ എവിടെ നിന്നാണ് ഇത്രയും കരുത്ത് കിട്ടിയിരിക്കണെന്നുള്ളത്?
എനിക്ക് വാശിയും വൈരാഗ്യമൊന്നുമില്ല, സത്യമായിട്ടും ഇല്ല.
ഉം.
കാരണം വെച്ചാൽ അത് ഞാൻ ആ ഏജിൻ്റെ ഒരു സമയത്തിലൊരു കാര്യം പറഞ്ഞതാണ്.
ഉം.
അതിനുശേഷം നമുക്ക് അനുഭവത്തിലൂടെയും ജീവിതം പോകുമ്പോഴും നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. വാശി വൈരാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ പുള്ളി വേറെ കല്യാണം കഴിച്ചു, അപ്പോൾ ആ വാശിക്ക് ഞാൻ കല്യാണം കഴിക്കില്ലായിരുന്നോ?
ഉം.
ഞാൻ ചെയ്തില്ലല്ലോ. പിന്നീട് എനിക്ക് ബുദ്ധി വെച്ചു, അങ്ങനെയല്ല നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെ വാശി വെച്ച് ആ കല്യാണം കഴിച്ചല്ല വാശി നോക്കേണ്ടത്, അതൊരു മണ്ടത്തരമാണെന്ന് മനസ്സിലായി.
കല്യാണം കഴിച്ച് അത് വീണ്ടും മണ്ടത്തരമാണ്.
അങ്ങനെ വാശി കാണിക്കണ്ട.
ഉം.
ഇതിലിപ്പോൾ ഉള്ള സാഹചര്യത്തിൽ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. നല്ല രണ്ട് മക്കളുണ്ട്.
ഉം.
എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്.
ഉം.
ഏത് സാഹചര്യത്തിലാവട്ടെ എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്. സോ അവർ നന്നായിട്ട് വളർത്തിക്കൊണ്ടുവരുമ്പോൾ അതൊരു സന്തോഷം. ഫ്രണ്ട്സിനെ പോലെ, ഞങ്ങൾ ഏജ് ഗ്രൂപ്പ് അത്ര വ്യത്യാസമില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സിനെ പോലെയാണ്, അടിപൊളിയാണ്.
ഉം.
അനിയത്തിയുടെ ഫാമിലി ഭയങ്കര സപ്പോർട്ടാണ്. കുറേ നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഞാൻ ഹാപ്പിയാണ്. പിന്നെ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യം തലയിൽ കയറ്റി വെച്ചിട്ട് നമ്മൾ ടെൻഷൻ കൊണ്ടുവേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ കുഴപ്പമില്ലാതെ അങ്ങനെ പോകും. വാശിയൊന്നും.